കൂടുതൽ പറയണ്ട, വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ നിന്ന് ഞാനൊന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഞങ്ങൾക്ക്.
അതെ.
പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് തുടക്കത്തിലെ തന്നെ രണ്ടുപേരും.
വളരെ ഷോർട്ട് ആൻഡ് സ്വീറ്റായിട്ട് കുക്കിംഗ് വീഡിയോസ് ഇടുന്ന ഷാൻജിയോ എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ നമ്മൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം കുക്ക് ചെയ്യുന്ന ആ പാത്രങ്ങളുടെ തിളക്കം നമ്മളെയൊക്കെ ഒന്ന് അതിശയിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം എങ്ങനെയാണ് ഈ കുക്കിംഗ് പാത്രങ്ങൾ ഇത്രയും വൃത്തിയാക്കുന്നതെന്ന് ഡിസ്കസ് ചെയ്യാത്തൊരു വീട് പോലും ഉണ്ടാവില്ല. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസ് ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഷാൻ ജിയോ എന്ന പേരിൽ പരിചയപ്പെടുത്തിക്കൊണ്ട് വളരെ രസകരമായ രീതിയിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഒരു കുക്കിംഗ് ചാനൽ. അധിക സംസാരങ്ങളൊന്നും തന്നെയില്ല, കാര്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കും. കൃത്യമായിട്ടുള്ള കുക്കിംഗ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അളവുകളും കാര്യങ്ങളുമൊക്കെ വളരെ ഈസി ആയിട്ട് ഫോളോ ചെയ്യുന്ന രീതിയിലാണ് ഷാൻ ജിയോ തൻ്റെ കുക്കിംഗ് വീഡിയോസ് പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകരാണ് ഷാൻജിയോയുടെ കുക്കിംഗ് വീഡിയോസിനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വിവാഹവും ജീവിതവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തയായ കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും സെപ്പറേറ്റഡ് ആയി എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷാൻജിയോയുടെ ഭാര്യയായിരുന്ന ann മരിയ ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് തങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്ന വിവരം പറഞ്ഞത്. ഈ സെപ്പറേഷൻ ജീവിതത്തെ വളരെ സാരമായി ബാധിച്ചുവെന്നും അതിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുമാണ് ann മരിയ വ്യക്തമാക്കിയത്. മാത്രമല്ല, കൂടുതൽ പ്രശ്നങ്ങൾ വഷളാകുന്നതിന് മുമ്പേ പിരിയുകയാണ് നല്ലതെന്നും ann മരിയ പറയുന്നുണ്ട്. സീരിയൽ നടിയാണ് ann മരിയ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുമുണ്ട്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.